പ്രമേഹ രോഗത്തിനെ കുറിച്ച് നമ്മൾ എത്ര സംസാരിച്ചാലും തീരാത്ത, ആളുകളുടെ സംശയം തീരാത്ത ഒരു വിഷയമാണ്. നമുക്കറിയാം, ഇപ്പോൾ പ്രമേഹ രോഗം എടുക്കുകയാണെങ്കിൽ ഒരുപാട് ടൈപ്സ്, ഇപ്പം ടൈപ്പ് 4, ടൈപ്പ് 5 എന്നൊക്കെ ഒരുപാട് സംസാരിക്കുന്നുണ്ട് ആളുകൾ അതിനെക്കുറിച്ച്. പക്ഷേ സാധാരണയായിട്ട് നമുക്ക് ക്ലിനിക്കൽ അല്ലെങ്കിൽ സാധാരണ പ്രാക്ടീസിൽ നമ്മൾ കാണുന്നത് ഒന്ന് ടൈപ്പ് 1 പ്രമേഹവും ടൈപ്പ് 2 പ്രമേഹവുമാണ്. ടൈപ്പ് 1 പ്രമേഹം എന്ന് പറയുന്നത് ഏകദേശം ഒരു 20 വയസ്സിൽ താഴെയുള്ള ആളുകൾക്ക് 6 മാസം പ്രായം മുതൽ കാണാറുണ്ട്, അതിലും താഴെ കാണാറുണ്ട്. അവർക്ക് അബ്സല്യൂട്ട് ഇൻസുലിൻ ഡെഫിഷ്യൻസി എന്ന് പറയും. അതായത് ഇൻസുലിൻ ഒട്ടുമില്ലാത്ത ഒരു അവസ്ഥ. അപ്പോൾ ഇൻസുലിൻ മാത്രമേ അവർക്ക് മരുന്നായിട്ട് നമുക്ക് നിർദ്ദേശിക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ ഉള്ളത് ടൈപ്പ് 2 പ്രമേഹമാണ്. ടൈപ്പ് 2 പ്രമേഹവും ടൈപ്പ് 1 പ്രമേഹവും ഒരു പരിധിവരെ ജനിതക കാരണങ്ങളുണ്ട്. ഇപ്പം ജീൻ തെറപ്പിയെക്കുറിച്ചൊക്കെ നമുക്കറിയാം, ഒരു സിനിമയിൽ ഇപ്പോൾ ജീൻ തെറപ്പി, ഡയബറ്റീസിനെ കുറിച്ചുള്ള ജീൻ തെറാപ്പിയുടെ റീസേർച്ചിനെ കുറിച്ചൊക്കെ ഒരു പ്രമേയം ആക്കിയിട്ടുണ്ട് ഒരു സിനിമ. അപ്പോൾ അത് അങ്ങനെ നോക്കുമ്പോൾ ആ ഡയറക്റ്റായിട്ടുള്ള ജീൻ തെറാപ്പി പ്രാവർത്തികമാവുന്നത് അല്ലെങ്കിൽ നമുക്ക് പ്രയോഗിക്കാൻ ഭാവി കാലങ്ങളിൽ സാധ്യതയുള്ളത് ടൈപ്പ് 1 പ്രമേഹത്തെക്കുറിച്ചാണ്. ടൈപ്പ് 2 പ്രമേഹത്തിനെ കുറിച്ച് എടുക്കുകയാണെങ്കിൽ ജനിതകമായിട്ടുള്ള കാരണങ്ങളുണ്ട്. അച്ഛനമ്മമാർക്ക് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അമ്മാവന്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ക്ലോസ് റിലേറ്റീവ്സിന്, അല്ലെ ഫസ്റ്റ് ഡിഗ്രി റിലേറ്റീവ്സിനുണ്ടെങ്കിൽ പ്രമേഹ സാധ്യത വളരെ കൂടുതലാണ്. അതിന് നമ്മൾ നോൺ മോഡിഫയബിൾ റിസ്ക് ഫാക്ടർ എന്ന് പറയും. അത് നമ്മുടെ കയ്യിലുള്ള കാര്യമല്ല. നമ്മളെവിടെ ജന്മമെടുക്കുന്നു അല്ലെ ഏത് ഫാമിലിയിലാണ് നമ്മൾ ജനിക്കുന്നതെന്നുള്ളത് നമ്മുടെ കയ്യിലുള്ളതല്ല. പക്ഷേ ചില കാര്യങ്ങൾ മോഡിഫയബിൾ റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്. അത് നമുക്ക് ഒരു പരിധിവരെ കൈകാര്യം ചെയ്യാൻ പറ്റുന്നതാണ്. ഒന്ന്, നമ്മൾ ചെറിയ വയസ്സ് മുതൽ തന്നെ പ്രമേഹ രോഗമുള്ള അച്ഛനമ്മമാർ കുട്ടികളെ വളർത്തുമ്പോൾ ഒരാരോഗ്യകരമായ ജീവിതശൈലി, ആഹാരശൈലി എന്നുള്ളതിന് ഒരുപാട് പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ഈ മോഡേൺ യുഗത്തിൽ ഒരു തെറ്റായ ശൈലിയിലേക്ക് വഴുതി വീഴാനാണ് കൂടുതൽ സാധ്യതകൾ. അതായത് ഒരുപാട് ജങ്ക് ഫുഡുണ്ട്, ഒരുപാട് കാലറി റിച്ച് ആയിട്ടുള്ള അല്ലെ ഒരുപാട് ഊർജം നൽകുന്ന ആഹാര സാധനങ്ങളാണ് നമുക്ക് ചുറ്റും. അവയിലേക്കുള്ള താല്പര്യമുണ്ടാകുക, വ്യായാമരാഹിത്യം, കുട്ടികൾ നമുക്കറിയാം ഒരുപാട് ഗാഡ്ജറ്റ്സ് ഒക്കെ ഇങ്ങനെ നോക്കി നോക്കി മണിക്കൂറുകളോളം പോകുന്നതറിയാതെ ഇരിക്കുന്ന കുട്ടികളാണ് നമ്മുടെ കുട്ടികൾ. അപ്പോൾ അവരെ വ്യായാമത്തിലേക്ക് പതുക്കെ അടുപ്പിക്കുക, അല്ലെങ്കിൽ നമ്മൾ അച്ഛനമ്മമാർ തന്നെ അതിനൊരു വഴി തെളിക്കുക, അല്ലെ ഒരു ലീഡ് ബൈ എക്സാമ്പിൾ നമ്മൾ കാണിച്ചു കൊടുക്കുക എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമുക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അത് നമ്മൾ കുട്ടി വലുതായി കഴിഞ്ഞല്ല, ഏകദേശം ആഹാരം കഴിക്കാൻ തുടങ്ങുന്ന പ്രായം മുതൽ നമ്മൾ മോഡിഫൈ ചെയ്യാൻ തുടങ്ങണം.
അപ്പോൾ അത്തരത്തിൽ അമിതഭാരം അല്ലെങ്കിൽ വ്യായാമരാഹിത്യം അല്ലെങ്കിൽ ജങ്ക് ഫുഡിൻ്റെ ഒരുപാട് ഉപയോഗം ഒക്കെ തന്നെ നമ്മൾ കുറയ്ക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് ആ റിസ്ക് ഫാക്ടർ മോഡിഫൈ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ അടിക്കടിയുള്ള പരിശോധനകൾ. ഇത്തരത്തിൽ സ്ട്രോങ് ഫാമിലി ഹിസ്റ്ററി ഉണ്ട്, അല്ലെ അമിത ഭാരമുണ്ട്, അല്ലെങ്കിൽ ഹൈ കൊളസ്ട്രോൾ ഉണ്ട്, അല്ലെ രക്താതിസമ്മർദ്ദമുണ്ട്, അതായത് ഹൈ BP ഉണ്ട് എങ്കിലൊക്കെ പ്രമേഹമുണ്ടോ എന്ന പരിശോധനകൾ നമ്മൾ നേരത്തെ ചെയ്ത് നോക്കേണ്ടതാണ്. അതായത് ഒരു 6 മാസം ഇടവിട്ട് അല്ലെങ്കിൽ ഒരു വർഷം ഇടവിട്ടെങ്കിലും ചെയ്ത് നോക്കേണ്ടതാണ്. ഗർഭാവസ്ഥയിൽ പ്രമേഹം ഉണ്ടായിരുന്നെങ്കിൽ അല്ലെങ്കിൽ അമിതഭാരമുള്ള കുട്ടി ജനിച്ചിട്ടുള്ള അമ്മമാർ, ഇവരെല്ലാവരും തന്നെ വരുന്ന 5 വർഷക്കാലത്തിൽ പ്രമേഹ സാധ്യത കൂടിയ ആൾക്കാരാണ്. അപ്പോൾ അവരിൽ നമ്മൾ പരിശോധനകൾ ചെയ്ത് നോക്കുക. നമ്മൾ സാധാരണഗതിയിൽ ഒരു ഫാസ്റ്റിംഗ് ബ്ലഡ് ഗ്ലൂക്കോസ് എന്ന് പറയുമ്പം നമുക്കറിയാം ഒരുപാട് ലേറ്റായിട്ട് ഭക്ഷണം കഴിക്കുന്ന ഒരു തലമുറയാണ് നമുക്കിപ്പോൾ ഉള്ളത്, യുവതലമുറ പ്രത്യേകിച്ചും. അപ്പം രാത്രി 1 മണിക്ക് 2 മണിക്ക് ഭക്ഷണം കഴിച്ചിട്ട് രാവിലെ പോയി ലാബ് ടെസ്റ്റ് ചെയ്താൽ ഒരു പക്ഷേ അതൊരു അത്ര വിശ്വസനീയവും കറക്റ്റുമായിരിക്കില്ല. അപ്പം നമ്മൾ നോക്കേണ്ടത് ചുരുങ്ങിയത് ഒരു 8 മണിക്കൂർ ഗ്യാപ്പെങ്കിലും ആഹാരവുമായിട്ട് ഉണ്ടാകണം ഫാസ്റ്റിംഗ് ഗ്ലൂക്കോസ് നോക്കുമ്പോൾ. അപ്പം നമുക്ക് അഥവാ അത് 120-ന് മുകളിൽ അല്ലെ 125-ന് മുകളിലുണ്ടെങ്കിൽ പ്രമേഹമാണെന്ന് തന്നെ പറയാം. 100-നും 125-നും ഇടയ്ക്കുള്ള അളവുകളിൽ നമ്മൾ പ്രീ ഡയബറ്റീസിന് അല്ലെങ്കിൽ പ്രമേഹപൂർവ അവസ്ഥ എന്ന് പറയാറുണ്ട്. ഇത് നമുക്ക് കൂടുതൽ കൃത്യമായി അളക്കാനായിട്ട് നമുക്ക് ഗ്ലൂക്കോസ് ടോളറൻസ് ടെസ്റ്റ് ചെയ്യാൻ സാധിക്കും. 200 ഗ്രാംസ് ഗ്ലൂക്കോസ് കൊടുത്തിട്ട് നമുക്ക് ആഹാരശേഷമുള്ള ഗ്ലൂക്കോസ് നമ്മൾ അളന്ന് നോക്കുക. അത് നോക്കുമ്പോൾ നമുക്ക് 140-ന് മുകളിലുണ്ട്, പക്ഷേ 200-ൽ താഴെയാണെങ്കിൽ പ്രമേഹ പൂർവാവസ്ഥയും 140-ന് താഴെയാണെങ്കിൽ നോൺ ഡയബറ്റീസ് ഇല്ലാത്ത റേഞ്ചുമായിട്ട് നമുക്ക് കണക്കാക്കാം. HbA1c എന്ന് പറഞ്ഞ പരിശോധന ഏറെക്കുറെ എല്ലാവർക്കും ഇപ്പം അറിയാം. ഏകദേശം 3 മാസത്തെ ആവറേജ് എന്ന് കണക്കാക്കാവുന്ന ഒരു പരിശോധനയാണ് HbA1c. ഈ HbA1c 5.5 അല്ലെ 5.6 മുതൽ 6% വരെ നമ്മൾ പ്രമേഹ പൂർവാവസ്ഥ അല്ലെങ്കിൽ പ്രീ ഡയബറ്റീസ് എന്നാണ് കണക്കാക്കാറ്. 6-ന് മുകളിലാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ഡയബറ്റിക് റേഞ്ചായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. 7% മുകളിൽ കണിശമായിട്ട് നമ്മൾ മരുന്ന് കൊണ്ടുള്ള ചികിത്സ വൈകിക്കാൻ പാടില്ല. 6 മുതൽ 7 വരെയുള്ള സമയത്ത് നമ്മൾ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ, ജീവിതശൈലി മാറ്റങ്ങൾ വരുത്തി നിയന്ത്രണത്തിൽ കൊണ്ട് എത്തിക്കാനുള്ള ശ്രമം നടത്താവുന്നതാണ്. അപ്പോൾ പ്രമേഹം കണ്ടുപിടിക്കുന്നത് എത്രയും വേഗമാണെങ്കിൽ നമുക്ക് അത്രയും ഗൗരവമായിട്ട് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് വരുത്താൻ സാധിക്കും. പ്രമേഹത്തിന് ഹൈ റിസ്ക് ആയിട്ടുള്ള ആളുകൾ അടിക്കടി പ്രമേഹ രോഗ പരിശോധനകൾ ചെയ്യേണ്ടതാണ്. ഇനി പ്രമേഹ രോഗം വന്നാലോ പല പരിശോധനകളും നമ്മൾ അടിക്കടി ചെയ്യേണ്ടതായിട്ട് വരും.
ഒന്ന് ലിപ്പിഡ് പ്രൊഫൈൽ, അതായത് കൊളസ്ട്രോളിൻ്റെ പ്രശ്നങ്ങൾ അനുബന്ധമായിട്ട് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ കൊളസ്ട്രോൾ പരിശോധനകൾ നോക്കണം, അതുപോലെ തന്നെ വൃക്ക പരിശോധന അടിക്കടി നോക്കണം, കണ്ണിൻ്റെ പരിശോധന അടിക്കടി നോക്കണം. ഇതെല്ലാം ലക്ഷണരാഹിത്യമാണ് ഇവയുടെയൊക്കെ പ്രത്യേകത. ഈവൻ ഹൃദ്രോഗത്തിൻ്റെ പോലും പ്രമേഹ രോഗിയിലുള്ള പ്രത്യേകത എന്ന് പറയുന്നത് ലക്ഷണരാഹിത്യമാണ്. അപ്പോൾ അവിടെയാണ് നമുക്ക് അടിക്കടിയുള്ള റുട്ടീനായിട്ടുള്ള പരിശോധനകൾക്കും ചെക്കപ്പിനും ഒക്കെ റോള് വരുന്നത്. അപ്പം ഞാനിത് പിന്നെ നിങ്ങൾ അടിക്കടി ആശുപത്രി പോകണം അല്ലെങ്കിൽ പ്രമേഹത്തിനെ കുറിച്ച് മാത്രം ചിന്തിക്കണം എന്നല്ല പറയാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ പ്രമേഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ സങ്കീർണതകൾ അല്ലെ കോംപ്ലിക്കേഷൻസിനെ കുറിച്ച് മനസ്സിലാക്കി അതിന് ആവശ്യമായിട്ടുള്ള സമയങ്ങളിൽ ചില ടെസ്റ്റുകൾ ചെയ്താൽ നമുക്ക് പല പ്രശ്നങ്ങളും കാലേകൂട്ടി കണ്ടുപിടിക്കാനും അവ തീവ്രമാവാതിരിക്കാനും ഉള്ള ചികിത്സകൾ ചെയ്യാതെ സാധിക്കും.